Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ പേര് നെയ്യപ്പം. അപ്പം നെയ്യപ്പത്തിന് വേണ്ട ചില മൂന്ന് കിലോ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്തു പച്ചരി. അതിനോട് ശേഷം നമ്മൾ ശർക്കര പാനീയം എടുത്തു. ശർക്കര പാനീയം എന്ന് പറയുമ്പം മൂന്ന് കിലോ അരിക്ക് ഒന്നര കിലോ ശർക്കര നമ്മൾ ഇതിനകത്ത് പാനീയമാക്കിയെടുത്തു. അതിനുശേഷം അതിൻ്റെ അകത്ത് ഇതിൽ ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാമേ. അപ്പോൾ നമ്മൾ ഒന്നര കിലോ ശർക്കര, പിന്നെ നൂറ് ഗ്രാം നമ്മുടെ ജീരകം, അമ്പത് ഗ്രാം ഏലക്ക, അതെല്ലാം പൊടിച്ച് ചേർക്കണം. പിന്നെ അതിലേക്ക് ഒരു എള്ള്, നമ്മൾ നൂറ് ഗ്രാം എള്ളും കൂടെ ചേർക്കും. അത് കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്താൽ മതി. പിന്നെ അതിനോടൊപ്പം തന്നെ സോഡാപ്പൊടി നമ്മളൊരല്പം ചേർക്കും, ഒരു നുള്ള് സോഡാപ്പൊടി. കാരണം ഇത് ഒരു പുളിപ്പ്, ചെറിയൊരു പുളിപ്പ് വരണമല്ലോ. പിന്നെ അതിനോട് കൂടെ തന്നെ ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ഇടുക. ബസ്, അത്ര ഇത്രയും ചേരുവകൾ മാത്രമേ നെയ്യപ്പത്തിന് ചേരുള്ളൂ. പിന്നെ ഈ ചേരുവകളെല്ലാം ചേർന്നതിന് ശേഷം നമ്മളൊരു രണ്ട് തൊട്ട് രണ്ടര മണിക്കൂർ നമ്മളിത് മൂടി വെച്ചേക്കും, ഇതെല്ലാം ഒന്ന് സെറ്റായി വരാൻ. അതിന് ശേഷം നമ്മൾ എണ്ണ, വെളിച്ചെണ്ണയിലാണിത് നമ്മളിപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വാർപ്പ് ചട്ടിയിലേക്ക്, അതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ചൂട് പിടിച്ചാൽ ചൂട് പെട്ടെന്ന് ഒരു പ്രാവശ്യം ചൂട് പിടിച്ച് കഴിഞ്ഞാൽ ഒരേ ഇതിൽ നിൽക്കും. അപ്പോൾ വാർപ്പ് ചട്ടിയിലേക്ക് നമ്മൾ ക്രമ ഒരു ഇപ്പോൾ ഒരു ഒരേ സമയം ഒരു നാല് അഞ്ച് നെയ്യപ്പം ഉണ്ടാക്കുന്നെങ്കിൽ അതനുസരിച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി അതിനെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ നെയ്യപ്പം ഉണ്ടാക്കുന്ന പ്രക്രിയയിലേക്ക് കടക്കുക. അപ്പോൾ നമ്മൾക്ക് ആ പ്രക്രിയ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം സാധാരണ ഉണ്ണിയപ്പമൊക്കെ വീടുകളിൽ ഉണ്ടാക്കുക സാധാരണമാണ്. പക്ഷേ നെയ്യപ്പം ഉണ്ടാക്കുന്നത് അത്രയും സാധാരണമാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വീടുകളിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഹൈജീൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത അല്ലേ, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് വാങ്ങിക്കുന്നതിലും നല്ലത് നമ്മൾ തീർച്ചയായും വീട്ടിൽ തന്നെ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് തേങ്ങ നമ്മൾ ചെറുതായിട്ട് കൊത്തിയെടുത്തത്. അതിനുശേഷം നമ്മൾ എണ്ണയിൽ അത് വറുത്ത് കോരും. അതിന് ഏകദേശം ഒരു ഗോൾഡൻ കളർ വരുന്നിടം വരെ അതിന് അത് ഇത് ഇത് കോരിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കും. എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി. അപ്പം നമ്മൾ സാധാരണ ഒരു തവിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഇതിന്. ഇതിന് പ്രത്യേകമായ കോരി ഒഴിക്കുന്നതിന് ഹാൻഡിലേഴ്സ് വല്ലതും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിലും നമ്മൾ ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് അവൈലബിളായ എല്ലാ സാധനങ്ങളും നമ്മൾ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ആ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അത് ഫീഡ്ബാക്ക് എഴുതാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസ് വളരെ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ റെസ്പോൺസ് മെസ്സേജ് മുഖേന അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നിങ്ങളിലെത്താൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് Idukkikaran Biju എന്നാണ്. ഇടുക്കിക്കാരനുണ്ട്, ഇടുക്കിക്കാരൻ അച്ചാനുണ്ട്, പല പല ചാനലുകളുണ്ട്. ഇത് പല ചാനലുകളിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പം എൻ്റെ ചാനലിൻ്റെ പേര് Idukkikaran Biju. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പ്രത്യേകം നന്ദി, വീഡിയോ കാണുന്നതിനും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിനും. അപ്പോൾ എല്ലാവരും ഓരോ പ്രാവശ്യം ട്രൈ ചെയ്യാൻ മറക്കണ്ട. നെയ്യപ്പം എങ്ങനെ നമ്മുടെ വീടുകളിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി thank you for watching my channel Idukkikaran Biju.